നിർണായകമായ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ജമ്മു കാശ്മീരിലെ ജനവിധിയെ ലഫ്റ്റനന്റ് ഗവർണറിനെ ഉപയോഗിച്ച് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളുമായി BJP കളത്തിലിറങ്ങിയിരിക്കുകയാണ്. 90 അംഗ നിയമസഭയിൽ 5 അംഗങ്ങളെ കൂടി, 5 BJP അനുകൂല അംഗങ്ങളെ ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് നാമനിർദ്ദേശം ചെയ്ത് കേവല ഭൂരിപക്ഷത്തിന്റെ സംഖ്യ 48ലേക്ക് ഉയർത്തി ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ രൂപീകരണ സാധ്യതകളെ തള്ളുക എന്ന ലക്ഷ്യവുമായാണ് ഇപ്പോൾ BJP കളത്തിലിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായ മനോജ് സിൻഹ, അദ്ദേഹം മുൻ ഒന്നാം മോദി സർക്കാരിൽ റെയിൽവേ മന്ത്രിയായി ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ ഉപയോഗിച്ച് 5 അംഗങ്ങളെ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ BJP തീരുമാനിച്ചിരിക്കുന്നത്. ഈ 5 അംഗങ്ങൾ 90 അംഗ നിയമസഭയിലേക്ക് കടന്നു വരുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന്റെ സംഖ്യ 48ലേക്ക് ഉയരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാനും ചില എക്സിറ്റ് പോളുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യം, നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേരുന്ന ഇന്ത്യ സഖ്യം 48-ന് മുകളിൽ ഒരു സംഖ്യയിലേക്ക് എത്തും എന്ന പ്രവചനം നടത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാ പ്രവചനങ്ങളും ഇന്ത്യ സഖ്യം 45 മുതൽ 42 വരെ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ 48ലേക്ക് കേവല ഭൂരിപക്ഷ സംഖ്യ ഉയർന്നാൽ ഒരു സുസ്ഥിര ഭരണം കാഴ്ചവെക്കാനോ ഒരു സ്ഥായിയായ ഭരണം നിലനിർത്താനോ ഇന്ത്യ സഖ്യത്തിന് സാധിക്കാത്ത സ്ഥിതി വരും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2019 നിലവിൽ വന്ന ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിന്റെ 2023 വരുത്തിയ ഭേദഗതി പ്രകാരമാണ് 5 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരം ലഫ്റ്റനന്റ് ഗവർണർക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകിയത്. ഈ നീക്കം ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് 2023 തന്നെ BJP നടത്തിയിരുന്നു. അതിന്റെ ഫലമായാണ് ഇപ്പോൾ 5 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതി അവിടെ ഉണ്ടായിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ഒരു മാസമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം 2014 ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ജമ്മു കാശ്മീരിനെ രണ്ടായി കേന്ദ്ര സർക്കാർ വിഭജിച്ച ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈനിക് ഭാസ്കർ എന്ന വാർത്താ മാധ്യമത്തിന്റെ എക്സിറ്റ് പോൾ ഫലമാണ്. അതുപ്രകാരം കോൺഗ്രസും നാഷണൽ കോൺഫറൻസും CPM ചേരുന്ന സഖ്യം 35 മുതൽ 40 സീറ്റ് വരെ എത്തുമെങ്കിലും കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തില്ല എന്നാണ് അവർ പ്രവചിക്കുന്നത്. അതിനു പകരം അവിടെ BJP 20 മുതൽ 25 സീറ്റ് വരെ നേടുമെന്നും PDP, മറ്റൊരു ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ PDP 4 മുതൽ 7 സീറ്റ് വരെ നേടുമെന്നും അബ്ദുൾ റാഷിദിനെ പോലെ, എഞ്ചിനീയർ റാഷിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുൾ റാഷിദിനെ പോലെയുള്ള സ്വതന്ത്രരുടെ സ്ഥാനാർത്ഥികൾ ഏകദേശം 12 മുതൽ 16 സീറ്റ് വരെ നേടുമെന്നുമാണ് ദൈനിക് ഭാസ്കറിന്റെ പ്രവചനം. പക്ഷെ അതേസമയം NDTVയുടെ പീപ്പിൾസ് പൾസ് സർവേ ഫലം ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായൊരു മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. അവിടെ നാഷണൽ കോൺഫറൻസിന്റെയും കോൺഗ്രസിന്റെയും സഖ്യത്തിന് 46 മുതൽ 50 സീറ്റ് വരെ ലഭിക്കാമെന്നാണ് NDTV പ്രവചിക്കുന്നത്. അതേസമയം BJP അവിടെയും 23 മുതൽ 27 സീറ്റിലേക്ക് ഒതുങ്ങുമെന്ന് തന്നെയാണ് പ്രവചനം. BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഒരു സർക്കാർ രൂപീകരണം ഏതാണ്ട് അസാധ്യമാണ്. കാരണം 2014 പോലെ PDPയോ മറ്റേതെങ്കിലും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയോ BJPയുമായി സഖ്യം ചേരാനുള്ള സാധ്യത തീർത്തുമില്ല എന്ന് തന്നെ പറയാം. ജമ്മു മേഖലയിൽ, ജമ്മു ആൻഡ് കാശ്മീരിന്റെ ജമ്മു മേഖലയിൽ മാത്രമാണ് BJPക്ക് കാര്യമായ സ്വാധീനമുള്ളത്. പക്ഷേ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ രൂപീകരണ സാധ്യതകളെ തകർക്കാനും ഇന്ത്യ സഖ്യത്തിന്റെ വിജയ സാധ്യതകളെ തകർക്കാനും BJP നേരത്തെ തന്നെ കരുക്കൾ നീക്കിയിരുന്നു. ഇത്തവണ ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് BJP നിയോഗിച്ചത് സാക്ഷാൽ RSS സൈദ്ധാന്തികനായ രാം മാധവിനെയായിരുന്നു. രാം മാധവ് ആയിരുന്നു 2014-ലും 2019-ലുമൊക്കെ BJPയുടെ നിർണായകമായ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത്. ആ രാം മാധവ് ഇടക്കാലത്ത് രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നെങ്കിലും ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതല രാം മാധവിനെ ഏൽപ്പിക്കുകയുണ്ടായി. അതിന്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങി എന്നത് തെരഞ്ഞെടുപ്പ് തുടക്കത്തിൽ തന്നെ നമുക്ക് വ്യക്തമായതാണ്. കാര്യം, ഭീകരവാദ കേസിൽ ജയിലിലായിരുന്ന ബരാമുള്ളയിൽ നിന്നുള്ള സ്വതന്ത്ര MP engineer റാഷിദിന് വളരെ പെട്ടെന്ന് NIA കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്നതും അയാൾ പുറത്തെത്തി അയാളുടെ അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിൽ ശക്തനാവുന്നതും നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും കൂടുതൽ ഇന്ത്യ സഖ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നത് ജമ്മു കാശ്മീരിൽ രണ്ട് പാർട്ടികളാണ്. ഒന്ന് PDP. PDP ഇപ്പോൾ അത്ര വലിയ ശക്തിയല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടിയാണ് PDPക്ക് ജമ്മു കാശ്മീരിൽ നേരിടേണ്ടി വന്നത്. പക്ഷേ എഞ്ചിനീയർ റാഷിദ് എന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖ് എന്ന ബരമുള്ള MP-യുടെ നേതൃത്വത്തിലുള്ള അവാമി ഇത്തിഹാദ് പാർട്ടി വലിയ വെല്ലുവിളി തന്നെയാണ് നാഷണൽ കോൺഫറൻസ്, കോൺഗ്രസ്, CPM സഖ്യത്തിന് ഉയർത്തുന്നത്. അവർ പിടിക്കുന്ന വോട്ടുകളും അവർ പിടിക്കുന്ന സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന്റെ വിജയ സാധ്യതയെയും സർക്കാർ രൂപീകരണ സാധ്യതകളെയും നിർണായകമായി സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ എഞ്ചിനീയർ റാഷിദ് ബരമുള്ള ലോക്സഭാ മണ്ഡലത്തിൽ ഒമർ അബ്ദുള്ള എന്ന നാഷണൽ കോൺഫറൻസിന്റെ തലമുതിർന്ന നേതാവിനെ 2 ലക്ഷത്തിലേറെ വോട്ടിന് പരാജയപ്പെടുത്തിയാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. ജയിലിൽ കിടന്നുകൊണ്ടായിരുന്നു അബ്ദുൾ റാഷിദിന്റെ പോരാട്ടവും തെരഞ്ഞെടുപ്പ് വിജയവും എല്ലാം. എന്നാൽ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ ഘട്ടത്തിൽ പോലും ജാമ്യം ലഭിക്കാത്ത അബ്ദുൾ റാഷിദിന് എങ്ങനെയാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ജാമ്യം ലഭിച്ചത് എന്ന ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ BJP സജീവമാക്കി കഴിഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് 5 അംഗങ്ങളെ 90 അംഗ നിയമസഭയിലേക്ക് ഉൾപ്പെടുത്തി കേവല ഭൂരിപക്ഷത്തിന്റെ സംഖ്യ 48ലേക്ക് ഉയർത്താനാണ് BJP ലക്ഷ്യമിടുന്നത്. ഇത് ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ രൂപീകരണ സാധ്യതകളെ നിർണായകമായി സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കപ്പുറം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ BJPയുടെ ഈ തന്ത്രം എത്രത്തോളം ഫലം ചെയ്യുമെന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.